മുസ്ലിംലീഗ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണവും ശില്പശാലയും സംഘടിപ്പിച്ചു. തൊടുപുഴ വൈഎംസിഎ ഹാളിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ചേരാമെന്ന് അറിയിച്ച് അതനുസരിച്ചാണ് പരിപാടി തയ്യാറായത്. ഏതായാലും ഒരു വലിയ വിജയം നമ്മുടെ ജില്ലയിൽ ഉണ്ടായതിന് ദൈവം തമ്പുരാനെ സ്തുതിക്കുകയാണ്. തെക്കൻ കേരളത്തിൽ എറണാകുളം കഴിഞ്ഞാൽ ഏറ്റവും അധികം ജനപ്രതിനിധികളെ വിജയിപ്പിക്കാൻ കഴിയുന്നതാണ്. ഒരു ചെയർമാനും ഒരു പഞ്ചായത്ത് പ്രസിഡന്റും ആറ് വൈസ് പ്രസിഡന്റുമാരിൽ അഞ്ച് വൈസ് പ്രസിഡന്റ് 5 കൊല്ലത്തേക്കും, കുമളി പോലെ ഈ ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നമ്മുടെ മെമ്പർ 2 കൊല്ലക്കാലം വൈസ് പ്രസിഡന്റും അടുത്ത് 2.5 കൊല്ലം കഴിയുമ്പോൾ ബ്ലോക്ക്
പിണറായി വിജയൻ ഇത് ഉദ്ഘാടനം നടത്തി. ഓൺലൈനായി ഡിജിറ്റലായി ഉദ്ഘാടനം നടത്തിയത് എന്താ? ആനക്കാംപൊയിൽ നിന്ന് വയനാട്ടിലേക്ക് മേപ്പാടിയിലേക്ക് തുരങ്കപാത, അതിൻ്റെ ഉദ്ഘാടനം നടത്തി. ആ ഉദ്ഘാടനം നടത്തിയിട്ട് പിന്നെ വിവരമൊന്നുമില്ല. മാത്രമല്ല, അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. ഒരു കാര്യത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കണമെങ്കിൽ അതിന് പ്രൊജക്റ്റ് ഉണ്ടാക്കണം. പ്രൊജക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിന് ഫണ്ട് കണ്ടെത്തണം. ഫണ്ട് കണ്ടെത്തിയിട്ട് അതിന് എസ്റ്റിമേറ്റ് ഉണ്ടാക്കണം. ആ എസ്റ്റിമേറ്റും പ്രൊജക്റ്റും കൂടി ടെൻഡർ ചെയ്യണം. ഏതെങ്കിലും ടെൻഡറുകാരൻ ഏറ്റെടുക്കണം. വനഭൂമിയിലൂടെ പോയതുകൊണ്ട് കേന്ദ്ര വനംവകുപ്പിൻ്റെ അനുമതിക്ക് അപേക്ഷിക്കണം. ഇതൊന്നും നടന്നിട്ടില്ല. പ്രൊജക്റ്റ് പോലും ഉണ്ടാക്കിയിട്ടില്ല, ഫണ്ട് കണ്ടെത്തിയിട്ടില്ല, എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ടില്ല. എന്നാലും നിർമ്മാണ ഉദ്ഘാടനം കോവിഡ് കാലത്ത് ഓൺലൈനായിട്ട്.